2025 തുടങ്ങിയത് മുതൽ തന്നെ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ സ്വീകരിച്ചു തുടങ്ങിയത്. അതിൽ ഏറ്റവും നമ്മൾ കൂടുതൽ ചർച്ചയ്ക്ക് എടുത്തത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വഴിവിട്ട ബന്ധത്തെക്കുറിച്ച്, ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള തിരുവനന്തപുരത്ത് നടന്ന, അതായത് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ, 2.5 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ, devendhu എന്നു പേരുള്ള പാവം പൊടി കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞ് ഇല്ലാതാക്കിയ ഒരു സഹോദരൻ്റെ കഥ. അതിലപ്പുറത്തേക്ക് സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തെക്കുറിച്ചുള്ള ഒരുപാട് നടുക്കുന്ന യാഥാർത്ഥ്യങ്ങളടങ്ങിയ പോലീസിൻ്റെ കുറേയധികം വെളിപ്പെടുത്തലുകൾ, കുറേ ഫോണിനകത്തെ വാട്സപ്പിലെ ചാറ്റുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ കൊണ്ടാണ് നമ്മൾ ഈ 2025-ലെ തുടക്കം കുറിച്ചതെന്ന് പറയുന്നത്. അന്ന് നമ്മൾ കണ്ടതാണ് harikumar എന്ന് പറയുന്ന ഈ ശ്രീതു എന്ന് പറയുന്ന അമ്മ എന്ന് അവളെ വിളിക്കാൻ പാടില്ല, എന്നാലും ആ ഒരു സ്ഥാനത്തിരുന്ന അവളുടെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതിനുശേഷം തന്നെ പലതരത്തിലുള്ള ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോലും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അയാൾ മാത്രമാണോ ഇതിൽ പ്രതി, അല്ലെങ്കിൽ അയാൾ മാത്രമാണോ ഇത് ചെയ്തത്, അമ്മയുടെ സഹായം ഇല്ലാതെ ഇയാൾ എങ്ങനെ ചെയ്യും, കാരണം അമ്മയ്ക്കരികിൽ കിടന്നുറങ്ങിയ കുഞ്ഞിനെ എങ്ങനെയാണ് അമ്മ അറിയാതെ അയാൾ വന്ന് റൂമിൽ കയറി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി ഇതുപോലെ ചെയ്യുന്നത്, അമ്മയുടെ അറിവോടെ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊരു സംഭവം അന്നേ നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളതായിരുന്നു. അതിലപ്പുറത്തേക്ക് അയാൾക്ക് ബുദ്ധിക്ക് ചെറുതായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെയുള്ള കുറേ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ആ അമ്മയെ അല്ലെങ്കിൽ അമ്മയായി ജീവിച്ചിരുന്നവളെ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെയും അറിവോടുകൂടി തന്നെയാണ് അവളുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച ആ കുഞ്ഞിനെ ഭൂമിയിൽ നിന്ന് അവളുടെ സഹോദരൻ ഇല്ലാതാക്കിയത്. അതിലേറെ ഞെട്ടിക്കുന്ന വാർത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അന്ന് ആ കമൻറ്റ് സെക്ഷനിലൂടെയൊക്കെ പല വാർത്തകളുടെ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ കമൻറ്റ് സെക്ഷൻ ഒരുപാട് ചികഞ്ഞായിരുന്നു. അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഭർത്താവും ഭാര്യയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നത്തിന് ഏകദേശം ഉത്തരവും ഇപ്പം കിട്ടിയിട്ടുണ്ട്. അതായത് ആ അച്ഛൻ്റെ, അതായത് അച്ഛനായി അത്രയും കാലം കഴിഞ്ഞിരുന്ന ആ പാവം മനുഷ്യൻ്റെ കുഞ്ഞല്ല അതെന്നുള്ളത്. അതായത് dna ഫലം വന്നിട്ടുണ്ട്, അച്ഛൻ അതല്ല എന്നുള്ള കാര്യം നെഗറ്റീവാണ് dna ഫലം. അതിലപ്പുറത്തേക്ക് പിന്നീട് സംശയം ഉണ്ടാകുന്നത് harikumar, അതായത് സഹോദരനാണോ, അതും വന്നിട്ടുണ്ട് dna ഫലം, അതും നെഗറ്റീവാണ്. അതായത് സഹോദരൻ്റെയും അല്ല, ഈ പറയുന്ന അച്ഛനായി ഇത്രയും കാലം ആ കുഞ്ഞിനോടൊപ്പം ഉണ്ടായിരുന്ന അയാളുടേതുമല്ല, അപ്പം മറ്റാരുടേതും ആണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അവർ സഹകരിക്കുന്നില്ല, കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നൊരു കാര്യം. അവരുടെ കേസ് മൊത്തത്തിൽ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് വാർത്തകളിലൂടെ മനസ്സിലാക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരുപാട് പേരെ ചതിച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്രാന്തം മൂത്ത് നടന്നിരുന്ന ഒരു സ്വാമിയായിട്ട് കണക്ട് ചെയ്തൊക്കെ നമ്മൾ ആ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആര് എന്ത് ഏത് വിധത്തിലെന്ന് ഒരുപക്ഷെ ആ സ്ത്രീക്ക് പോലും ഒരുപക്ഷെ പിടിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരു മറുപടി കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഇത്രത്തോളം ക്രൂരത ആ കുഞ്ഞിനോട് ചെയ്ത് കൂട്ടിയെന്ന് പറയുന്നത്. കാരണം മനുഷ്യപ്പറ്റ് പോലും ഇല്ലാത്തൊരു സ്ത്രീയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ഇതുപോലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഞാനിപ്പം കമൻറ്റ് സെക്ഷൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും അത് നോക്കാറുണ്ടല്ലോ. അപ്പം അതിൽ ഒരുപാട് ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ എടുത്തിട്ടുള്ളൊരു കമൻ്റുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾ ഇട്ടിട്ടുള്ളൊരു കമൻ്റുണ്ട്. ഇതുപോലെ സ്ത്രീകളുടെ വാർത്തകൾ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ചില പുരുഷന്മാരുടെയെങ്കിലും മനസ്സിലെ സംശയത്തിൻ്റെ വിത്ത് വിതച്ചു തുടങ്ങും, അല്ലെങ്കിൽ പാകി തുടങ്ങും. അതായത് ഞാനിപ്പം കഴിയുന്ന ഇപ്പം ഭാര്യയായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളില്ലാത്ത വീടുകൾ ചുരുക്കം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം എന്തെങ്കിലുമൊക്കെ പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ചർച്ചകൾ അല്ലെങ്കിൽ ആൾക്കാരുടെ ചിന്താഗതി നമുക്കറിയാം. ഇത് എൻ്റെ കുഞ്ഞ് തന്നെയാണോ എന്നൊരു ചിന്താഗതിയിലേക്ക് പോകുന്ന ഒരുപാട് തരത്തിലുള്ള കമൻറ്റ് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡെലിവറി ടൈമിൽ DNA ഫലവും കൂടെ കൂടെ ഇങ്ങ് പോകുന്നത് നന്നായിരിക്കും. കാരണം ഇല്ലെങ്കിൽ ഇതുപോലെ വാർത്തകൾ കാരണം സംശയത്തിൻ്റെ നിഴലിൽ ഇതുപോലെ പുരുഷന്മാരുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ സഹിക്കേണ്ടി വരും. കാരണം ഒരു സ്ത്രീ ചെയ്യുന്ന ഏതെങ്കിലും തെറ്റ്, ഏതെങ്കിലും ഒരു വാർത്ത കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും ചില രീതിക്ക് ചിന്തിക്കുന്ന ആൾക്കാർ കാണും. അവരുടെ ഉള്ളിൽ നേരിയ ഒരു സംശയത്തിൻ്റെ പാളിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ കടക്കാനുള്ള സാഹചര്യം ഇല്ല എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്ത്രീകൾക്ക് പോലും പേരുദോഷം കേൾപ്പിക്കുന്ന ഇതുപോലുള്ള ഇവളെയൊക്കെ സ്ത്രീയെന്നോ അമ്മയെന്നോ ഇതുപോലല്ല വിളിക്കേണ്ടുള്ളത്. സത്യത്തിൽ ഭൂമുഖത്ത് നിന്നേ തുടച്ചു നീക്കേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളെപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അമ്മ മക്കൾ ബന്ധം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഏറ്റവും നൈർമല്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള ബന്ധം നമ്മൾ പറയാറുണ്ട്. അതിൽ അച്ഛനെ പോലും മാറ്റി നിർത്താറുണ്ട് ഇപ്പോഴത്തെ കാലം വെച്ച് നോക്കുമ്പോൾ. കാരണം സ്വന്തം അച്ഛൻ തന്നെ മക്കളെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ പിന്നെ പറയുന്നത് ഒരു കുഞ്ഞിന് ഏറ്റവും സേഫായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിയുന്ന അത്രയും കാലമാണെന്നുള്ളത്. പക്ഷേ ഇനി ഒരിക്കലും അത് പറയാൻ പറ്റത്തില്ല. കാരണം ഇതുപോലുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതുപോലല്ല ഇതിലപ്പുറത്തേക്കുള്ള അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പാറക്കല്ല് അടിക്കുന്നത്, അല്ലെങ്കിൽ കാമുകനൊപ്പം പോകാൻ വേണ്ടി കളഞ്ഞിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഉറുമ്പിനരിക്കാൻ കൊടുക്കുന്നത്, പട്ടിക്ക് തിന്നാനിട്ട് കൊടുക്കുന്നത്, ഇങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ട അമ്മമാരെ കുറേയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ എന്ന് വിളിക്കുന്നതിൽ പൂർണ്ണത, അമ്മ എന്ന് വിളിക്കുന്നത് കൊണ്ട് മാത്രം അമ്മയാകാത്ത ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള വാർത്തകൾ വരുന്ന സമയത്താണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് അമ്മ മക്കൾ ബന്ധം എന്ന് പറയുന്നത് ഏത് ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കുഞ്ഞിന് സ്വന്തം അമ്മയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഈ ലോകം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചിന്താഗതികൾ സ്ത്രീകളുടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇനി പറയാൻ പറ്റത്തില്ല ഏറ്റവും സേഫായി ഒരു കുഞ്ഞിന് കിടക്കാൻ പറ്റുന്ന ഒരിടം അമ്മയുടെ ഗർഭപാത്രമാണെന്ന്. ചില അമ്മമാരെന്ന് മാത്രം നമ്മൾ ഈ പറയുന്ന കോട്ട്സ് ഇട്ട് വേണമെങ്കിൽ പറയേണ്ടി വരും. അതിലപ്പുറത്തേക്ക് എല്ലാ അമ്മമാരെയും അമ്മായണെന്ന ഗണത്തിൽപ്പെടുത്താനോ മാതൃത്വത്തിൻ്റെ സ്നേഹം അല്ലെങ്കിൽ അതിൻ്റെ പവിത്രത മനസ്സിലാക്കുന്നവരെന്നോ നമുക്കിനി പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറയുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യം നമ്മുടെ മുന്നിൽ ആദ്യമേ വന്നൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വഴിവിട്ട ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ചാറ്റുകളെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന കുഞ്ഞിനെ ഇട്ടിട്ട് സഹോദരൻ്റെ മുറിയിലേക്ക് രാത്രിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സഹോദരി എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ ഉറപ്പായിട്ടും പൂർണ്ണ എന്താ പറയുന്നത് സമ്മതത്തോടു കൂടി അല്ലാതെ ആ കുഞ്ഞിനെ അവരുടെ അടുത്തുനിന്ന് എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ലെന്ന് അന്ന് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. കാരണം നമുക്ക് തോന്നിപ്പോകുന്ന സംശയങ്ങളാണ്. ഓരോ വാർത്തകൾ കേൾക്കുന്ന സമയത്തും അത് അത്രയും നമ്മൾ ആഴത്തിൽ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരാണെന്ന് ആണെങ്കിൽ പോലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില ഈ പറയുന്ന ചില ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കൺക്ലൂഷൻസിലേക്ക് നമ്മൾ എത്താറുണ്ടല്ലോ. ആ കൺക്ലൂഷൻസ് ചിലപ്പം സത്യമായിട്ട് വരാറുണ്ട്, ചിലപ്പം ചില കാര്യങ്ങളായിട്ട് വരാറുണ്ട്. അപ്പം അതുപോലെ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇപ്പം ഞാനെടുത്ത് ചെയ്തതെന്ന് പറയുന്നത്. കാരണം അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇന്നിതിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്തെങ്കിലും സ്ത്രീകളിൽ കുറച്ചു പേരെങ്കിലും മാറി ചിന്തിക്കട്ടെ. അതിലപ്പുറത്തേക്ക് ഇതുപോലുള്ള സ്ത്രീകളെ കണ്ടതുകൊണ്ട് മാത്രം പുരുഷന്മാർ പൂർണ്ണമായിട്ടും ചിന്തിക്കാതിരിക്കുക, എല്ലാ സ്ത്രീകളും ഇതുപോലെ ആണെന്ന്.